ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. രാവിലെ തന്നെ നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ഇന്നലെ കഴിച്ച ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പുല്ല് നന്നായി കഴിക്കും. അത് കഴിഞ്ഞവർ ആ ഭക്ഷണം വേണ്ടാന്ന് തോന്നിയാൽ അവർ ഛർദ്ദിച്ച് കളയുക കേട്ടോ ചെയ്യുക. അതിന് വേണ്ടിയാന്ന് തോന്നുന്നു കുറേ പുല്ലൊക്കെ കഴിക്കുന്നുണ്ട് അവർ. ഓരോ ഭക്ഷണം അവർക്ക് ഇഷ്ടപ്പെടാത്തതുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കുറച്ചധികം കഴിച്ചിട്ടുണ്ടാവും അവർ. അപ്പോൾ അതൊക്കെ കാരണമാണെന്ന് തോന്നുന്നുണ്ട് പുല്ല് കഴിക്കും. പുല്ലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവർ ഛർദ്ദിക്കണേം കാണാം കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് ഡീറ്റെയിൽ ആയൊന്നും അറിയില്ല, എങ്കിലും പുല്ല് കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ അവർ ഛർദ്ദിക്കാറുണ്ട്. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാണ്. നമ്മൾ അടുക്കളയിൽ കയറിക്കുകയാണെങ്കിൽ ദോശയും ചട്നിയാണ്. അപ്പോൾ നമ്മൾ ദോശയും ചട്നിയും പെട്ടെന്നായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിക്കുകയാണ്. ഇന്ന് പുറത്ത് റോഡും ഗേറ്റിൻ്റെ പുറം ഭാഗവും ഒക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കരിയില നന്നായി വീണിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് നമ്മൾ പുറത്തേക്ക് അടിച്ച് വാരാനൊന്നും പോയിട്ടില്ല, ഓരോ തിരക്ക് കാരണം. അപ്പോൾ കിട്ടണ കരിയിലൊക്കെ നമ്മളൊരു ബക്കറ്റിൽ നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും ചെടികളോ വിത്തുകളോ എന്ത് വേണമെങ്കിലും നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കാം. അങ്ങനെ നമ്മളെ ചെടികളൊക്കെ ഒന്ന് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. നല്ല ഇളം വെയിലൊക്കെ ഇങ്ങനെ അടിച്ച് അവർ ആ സന്തോഷത്തിൽ നിർത്താം കേട്ടോ. ഇടയ്ക്ക് മഴയും കിട്ടിയ കാരണം സുന്ദരികളായിട്ടുണ്ട് നമ്മളെ ചെടികളൊക്കെ. അങ്ങനെ അടിച്ച് വാരി വൃത്തിയാക്കിയപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗി. എന്താണെങ്കിലും എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം തന്നെ ആയിരിക്കില്ലേ. അങ്ങനെ എന്ത് ജോലിയുടെ ഒപ്പം നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾ ഓടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും അവരും എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം അത്രയും സ്നേഹമുള്ളൊരു ജീവി എന്ന് പറഞ്ഞാൽ നായ, പൂച്ച, ഇവരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ജീവികളാണ്. നമ്മൾ എത്രത്തോളം അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട് അതേപോലെ അതിലിരട്ടി നമ്മളിങ്ങോട്ട് സ്നേഹിക്കും അവർ. അപ്പോൾ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ വേണ്ടി അവർ വന്ന് തട്ടി ഉണർത്തുന്നെ കേട്ടോ. കാരണം അവർക്ക് വിശന്നിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം വന്ന് തട്ടി ഉണർത്തും. ഈ പുൽക്കാട്ടിൽ അവർ നിൽക്കണ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ. ശരിക്കും പറയാം നല്ല ആട്ടിൻകുട്ടികളൊക്കെ നിൽക്കുകയാണെന്ന് തോന്നും അവരുടെ ഇല കഴിക്കണ ഇത് പുല്ലൊക്കെ കഴിക്കണ കാണുമ്പോൾ. നന്നായി മഴ പെയ്ത് കാരണം നല്ല ഭംഗിയിൽ പുല്ലൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ട് അച്ചിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ തെങ്ങുമെന്നൊക്കെ വീണത്. ഇതൊന്നും ഞാൻ കളയാറില്ല. അപ്പോൾ ചെറിയ പ്രായത്തൊക്കെ ഞങ്ങളുടെ ഉമ്മ ഇത് അമ്മിയിലിട്ട് അരച്ച് കൈ കൊണ്ട് അരച്ചിട്ട് അതിൻ്റെ അത് ഞങ്ങൾ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ശീലം അത് കഴിക്കുമ്പോൾ ഉമ്മാനെ ഓർത്തു പോകും ഈ അച്ചിങ്ങയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ. പിന്നെ നമുക്ക് വായിൽ പുണ്ണിന് ഒക്കെ ഒരു ശമനം കിട്ടുമെന്നാണ് പറയുക, എന്താണെന്നറിയില്ല, നല്ലൊരു ഔഷധം തന്നെയാണ് തോന്നുന്നു നമ്മളെ അച്ചിങ്ങ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് തേങ്ങ തേങ്ങ പൊളിക്കണേയും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിന്ന് തേങ്ങയൊക്കെ പൂളലൊക്കെ കഴിഞ്ഞ് മുകളിൽ കൊണ്ടുപോയി രണ്ട് ദിവസം വെയിൽ കൊണ്ടിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പം അത്യാവശ്യം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടെങ്കിലും വീടിൻ്റെ മുകളിൽ സീറ്റിൻ്റെ മുകളിലാണ് വെക്കണത്. നല്ല ചൂടായിരിക്കും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കുറച്ച് കഷ്ടപ്പാടാണ് മുകളിലേക്ക് കയറ്റാനെങ്കിലും പെട്ടെന്ന് നല്ല ചൂടുള്ള കാരണം ഉണങ്ങി കിട്ടാറുണ്ട്. പിന്നെ മഴയൊക്കെ വരാൻ തുടങ്ങുമ്പോഴേക്കന്നെ നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരണം. പിന്നെ ഇത് വെയിലിട്ടാൽ പിന്നെ നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല കേട്ടോ. എപ്പോഴാണ് മഴ പെയ്യുകയെന്നറിയില്ലല്ലോ. ആ ഒരു ഇതിലാണല്ലോ ഇപ്പം നമ്മൾ ഇന്നും ഇന്നലെ രാത്രി ഒക്കെ ചെറുതായൊക്കെ മഴ പെയ്തിരുന്നു. അപ്പോൾ നമ്മൾ പൂച്ചക്കുട്ടികൾ മേലെ വന്ന് ആ ഇളം ചൂട് കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അവർക്ക് മുകളിലേക്ക് വന്നാൽ ഭയങ്കര സന്തോഷമാണ്. കുട്ടികളെ പോലെയാണ്. ഞാൻ ഓടി മുകളിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ അവർ ഓടി മുകളിലെത്തിയിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ ശേഷം ഇന്ന് നമ്മളെ ചീരത്തോട്ടത്തിൽ മണിത്തക്കാളി നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി മണിത്തക്കാളി കൊണ്ടുള്ള കറിയാണ്, മണിത്തക്കാളി ചീര കൊണ്ടുള്ള കറിയാണ്. അപ്പം നന്നായി പഴുത്തിട്ടും കുറച്ച് അതുമ്മ നിൽക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റായിട്ടോ നമ്മളെ മണിത്തക്കാളി. ഒരു ചട്ടിയിലൊക്കെ ഇതിട്ട് കൊടുത്താൽ ഇഷ്ടംപോലെ വളരും. പിന്നെ നല്ല ടേസ്റ്റുമാണ് തക്കാളി, മണിത്തക്കാളിയുടെ ചീരയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഔഷധ ഗുണം കൂടിയാണ് മണിത്തക്കാളി. നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ മുളകും ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായൊരു ഇലയും കൂടിയാണിത്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്ത് നമ്മളൊരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. എല്ലാ ഫാമിലി ഗ്രൂപ്പിൽക്കും അതുപോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ഓരോ വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള മത്തി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കും വേണം. അതിലേക്ക് മസാലയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഒരു രണ്ട് അടപ്പ് എന്താ പറയുക കുപ്പിയുടെ നമ്മളെ വിനാഗിരിയുടെ കുപ്പിയുടെ രണ്ടടപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചീരക്കറി ചെറുപയറും ഒക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ടുള്ള കറിയാണ്. മണിത്തക്കാളിയുടെ ഇല നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മളെന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും കൂടി മൽബറി അറുക്കുക എന്ന് പറഞ്ഞാൽ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്കൊന്ന് പോയിട്ടുണ്ട്. നന്നായി പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കുട്ടികൾക്ക് വെക്കേഷൻ സമയത്തൊക്കെ ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. നമ്മളെ ഈ മൽബറി ഇടയ്ക്കിടയ്ക്ക് പഴുത്തും കൊണ്ടിരിക്കും. നല്ല ടേസ്റ്റും കൂടിയാണ്. പിന്നെ നല്ല ഒരു ഫ്രൂട്ട്സ് സാധനം തന്നെയാണ്. നമുക്ക് ശരീരത്തിലേക്ക് പെട്ടെന്ന് രക്തം ഉണ്ടാവാനൊക്കെ പറ്റിയ ചെറിയ ചെറിയ ഐറ്റം ആണെങ്കിലും നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോയി അറുക്കാനും അവർക്കൊരു സമയം ഒന്ന് കളിക്കാനൊക്കെ എപ്പോഴും വീടിൻ്റെ ഉള്ളിലിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു കുട്ടികൾക്കൊരു മുഷിപ്പാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടൊക്കെ ആയിട്ട് ഇത് നട്ടുണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടായി കിട്ടും. ഇത്രയും കിട്ടിയിട്ടുണ്ട്. അവരതോട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. തിരക്ക് പിടിച്ചൊരു ദിവസമുണ്ട്. എങ്കിലും ഞാൻ എന്താ പറയുക ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒഴിവാക്കില്ല കേട്ടോ. കുറച്ച് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾ ചായയാണ് കേട്ടോ. അപ്പോൾ ദിവസം മഞ്ഞൾ ചായ കുടിക്കുന്നുണ്ട്, ആരോഗ്യം ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും മഞ്ഞൾ, നാടൻ മഞ്ഞൾ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. മഞ്ഞൾ ഉണക്കണേയും പൊടിക്കണയൊക്കെ ഉണ്ടാ എന്താ പറയുക മഞ്ഞൾ ചായ ഉണ്ടാക്കണയൊക്കെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.